ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്നത്തെ എന്റെ റെസിപ്പി ഹോട്ടലിൽ നിന്നും കഴിക്കുന്ന കിഴങ്ങ് ബജി ഉണ്ടല്ലോ, അതാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടും അടിപൊളിയായിട്ടും എങ്ങനെ ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. ഇതിനു വേണ്ടി 250 ml measurement കപ്പിൽ ഞാനിവിടെ 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പച്ചരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പച്ചരിപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1/4 കപ്പ് മൈദയും ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 3/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ അതായത് അപ്പക്കാരം, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല പൊടി, ഇത്രയും ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ കായം, ചെറുതായി അരിഞ്ഞ സവാള, കുറച്ച് മല്ലിയില കൊത്തി അരിഞ്ഞത്, കറിവേപ്പില കൊത്തി അരിഞ്ഞത്, ഇത് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഞാൻ പ്ലെയിനായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ കലക്കിയെടുക്കണം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒന്നിച്ചൊഴിക്കാതെ അല്പാൽപ്പം ഒഴിച്ച് വേണം ഇത് കലക്കിയെടുക്കാൻ. വെള്ളം കൂടിപ്പോയാൽ ഇതിന്റെ പാകം തെറ്റും. അങ്ങനെയാകുമ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിൽ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റില്ല. ഹോട്ടലിലെല്ലാം കഴിക്കുന്ന അതേ ടേസ്റ്റിലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഈ റെസിപ്പി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കറക്റ്റായിരിക്കണം. ഞാൻ ഇവിടെ 250 ml measurement കപ്പിൽ 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി കിഴങ്ങ് മുറിച്ചെടുക്കാം. ഏകദേശം 300 ഗ്രാം കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വളരെ തിന്നായിട്ട് അരിഞ്ഞെടുക്കണം. കട്ടി കൂടിപ്പോയാൽ നിങ്ങൾക്ക് നമ്മൾ വിചാരിച്ച ടേസ്റ്റിൽ ഈ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റില്ല. ഇനി മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. 1 മണിക്കൂറിന് ശേഷം നല്ല പോലെ ഓയിൽ ചൂടാക്കി ഇതിലേക്ക് ഓരോ കിഴങ്ങ് പീസ് എടുത്ത് ബാറ്ററിൽ നല്ല പോലെ മുക്കിയതിന് ശേഷം ഓയിൽ ഇട്ട് കൊടുക്കാം. ഓയിൽ ചൂടാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിലും റെസിപ്പി ഇടുന്ന സമയത്ത് മീഡിയം തീയിലായിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മീഡിയം തീയിൽ വെച്ചിട്ട് തന്നെ ഇത് മൊരിയിച്ചെടുക്കണം, അതായത് കുക്ക് ചെയ്തെടുക്കണം. രണ്ട് ഭാഗവും രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് വേണം ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പച്ചരി ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പിന്നെ മാവിടുന്ന സമയം തന്നെ നല്ല പോലെ ബോൾ പോലെ പൊങ്ങി വരും. നമ്മൾ വളരെ കുറച്ച് അപ്പക്കാരാണ് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഈ 1 മണിക്കൂർ കൊണ്ട് മാവ് സോഫ്റ്റായിട്ട് കിട്ടും. മാവ് സോഫ്റ്റ് ആയാൽ നമ്മളുടെ ഈ റെസിപ്പി ഉണ്ടല്ലോ നല്ല പോലെ ബുഗ പോലെ പൊന്തി വരും. അതിനു വേണ്ടിയാണ് ഈ മാവ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നത്. ഇനി അപ്പക്കാരം അല്ലെങ്കിൽ സോഡ, അത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. അപ്പക്കാരം ചേർത്ത് കൊടുത്താൽ എണ്ണ കുടിക്കുന്നത് വളരെ കുറവായിരിക്കും. ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇതാ കേങ്ങ് ബജ്ജി കണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റി ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും ബോൾ പോലെ ഉരുണ്ട് വരുന്നത് കണ്ടില്ലേ? എനിക്ക് പൊതുവേ ഹോട്ടലിൽ പോയാൽ ഗ്ലാസ് ചില്ലിൽ കാണുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, അതിൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണ് ഈ ബജ്ജി. പിന്നെ ഒന്ന് ഉണ്ടക്കായ ഉണ്ടല്ലോ, അത് മൈസൂർ ബന്ന്, ഇതെല്ലാം കാണുമ്പോൾ തീർച്ചയായിട്ടും കഴിക്കാൻ തോന്നാറുണ്ട്. അപ്പോൾ ആ ഒരു റെസിപ്പി നിങ്ങൾക്കും ഇതേപോലെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതേ ടേസ്റ്റിൽ തന്നെ ഈ റെസിപ്പി ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യാം. ദാ എല്ലാം കോരിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും രണ്ടാമത്തെ ബാച്ചും ഞാൻ ഓയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹോട്ടലിലെ അതേ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കുന്ന ഈ രീതിയിൽ തന്നെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. വെള്ളത്തിൻ്റെ അളവ് കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച രീതിയിൽ ഇത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ബജ്ജി ഉണ്ടാക്കാൻ പറ്റില്ല. ഇനി വെള്ളം കുറഞ്ഞു പോയാൽ നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഇത്ര തിന്നായിട്ട് കിട്ടില്ല, നല്ല കട്ടിയായിട്ട് തോന്നും. അങ്ങനെയാകുമ്പോഴും കഴിക്കാൻ ടേസ്റ്റ് കിട്ടില്ല. ദയ്യൊരു പരുവത്തിൽ വേണം നമ്മൾ ചുട്ടെടുക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞ ഈ രീതി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കിഴങ്ങ് മാവിൽ മുക്കിയെടുക്കുന്ന സമയം നന്നായിട്ട് കോട്ടാവണം. ഇങ്ങനെ വെള്ളം പോലെ താഴോട്ട് വീഴാനും പാടില്ല, അതേപോലെ ഭയങ്കര കട്ടിക്കാവാനും പാടില്ല. ഈ ഒരു പരുവത്തിൽ ഏകദേശം 3/4 കപ്പ് വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞല്ലോ, അങ്ങനെ കൂട്ടി നോക്കുക. ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാം, എന്നാലും 3/4 കപ്പാണ് കറക്റ്റായിട്ടുള്ള ഒരു മെഷർമെൻറ്റ്. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ഓയിലിൽ നിന്നും വാങ്ങാം. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ പ്ലെയിനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സവാളയൊക്കെ ചേർത്ത് കൊടുക്കാം. ഹോട്ടലിലെല്ലാം വാങ്ങി കഴിക്കുന്ന രീതിയാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി വീട്ടിലെല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന രീതിയാണെങ്കിൽ സവാളയൊക്കെ ചേർത്ത് കൊടുക്കുക. ദാ എല്ലാം ഞാനിവിടെ എണ്ണയിൽ നിന്നും കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ റെസിപ്പി ഇതേപോലെ ഒന്ന് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.